ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ തായ്ലൻഡിലെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് 3 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് മലേഷ്യയിലെ വിശേഷങ്ങളായിട്ട്. കാണാത്തവരത് പോയി കാണാം. കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, കമൻറ്റിൽ പിൻ ചെയ്തിട്ടും വെക്കാം കേട്ടോ. നിങ്ങളാരെങ്കിലും മലേഷ്യയിലോ തായ്ലൻഡിലോ പോവുകയാണെങ്കിൽ, പോകാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല യൂസ്ഫുള്ളാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ തായ്ലൻഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. മലേഷ്യയിലെ ടൈം ഒരു 11:30-ക്കായിരുന്നു കേട്ടോ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത് രാവിലെ. അപ്പം 2.5 2.75 മണിക്കൂറാണ് ഏകദേശം ഇവിടുന്ന് യാത്ര ഉള്ളത് തായ്ലൻഡിലോട്ട്. പിന്നെ ടൈമിങ്ങിൽ ഒരു 1.5 മണിക്കൂർ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇവിടത്തിലേറെ 1.5 മണിക്കൂർ കുറവാണ് തായ്ലൻഡിലുള്ളത്. നമ്മുടെ നാട്ടിലത്തെ ടൈം നോക്കുമ്പോൾ 1 മണിക്കൂർ മുമ്പോട്ടാണ് തായ്ലൻഡ്, മലേഷ്യ 2.5 മണിക്കൂർ മുന്നിലുമാണ്. അപ്പോൾ നമ്മളിവിടെ തായ്ലൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഉച്ചക്കൊരു 2-2:30-ക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ നേരെ ബാങ്കോക്കിൽ നിന്ന് നേരെ പട്ടായയിലോട്ടാണ് പോകുന്നത്. പട്ടായയിലാണ് റൂം എടുത്തിട്ടുള്ളത്. സെൻഡാറ പട്ടായ. ഇത് ഇവിടെ തന്നെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മളെ പട്ടായ ബീച്ചിൻ്റെ ഒക്കെ ഏകദേശം അടുത്ത് തന്നെയാണ്, അധികം ഡിസ്റ്റൻസ് ഒന്നുമില്ല. ഞങ്ങൾ റൂമിലെത്തിയപ്പോഴേക്കും ഏകദേശം 5 മണിയായിട്ടുണ്ട് കേട്ടോ. കാരണം ബാങ്കോക്കിൽ നിന്ന് പട്ടായയിലോട്ട് 2 മണിക്കൂർ എന്തായാലും യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൂമിലെത്തി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഒരു അൽക്കസർ ഷോ കാണാൻ പോകുന്നുണ്ട്. അത് രാത്രി 8 മണിക്കാണ് ഇവിടുത്തെ. അതുവരെയൊക്കെ നമുക്ക് റെസ്റ്റ് എടുക്കാം. ഞങ്ങൾ റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മളെ ഷോ നടക്കുന്ന ആ ഒരു ഹാളിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഏകദേശം ഒരു 500 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ഞങ്ങളിങ്ങോട്ട് നടന്നിട്ടാണ് പോകുന്നത്, കാരണം കുറേ കാണാനുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് അൽക്കസർ ഷോ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ കുറേ തായ് മസാജ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ തായ്ലൻഡിൻ്റെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു മസാജാണ് കേട്ടോ. തായ് മസാജിൻ്റെ ഷോപ്പുകൾ അടുത്തടുത്തടുത്തുണ്ട് കേട്ടോ. ഇവിടെ തന്നെ നമ്മൾ അൽക്കസർ ഷോ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോ തുടങ്ങാറായി. അതിൽ പല ടൈപ്പ് ഡാൻസുകളും ഉണ്ട് കേട്ടോ. ഷോ 1 മണിക്കൂർ ഉണ്ടായിരുന്നു കേട്ടോ. കൂടുതൽ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. നല്ല പല ടൈപ്പ് ഓഫ് ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ പോയി. ഇത് ക്രൊക്കോഡൈൽ ഗ്രില്ലാണ്. നമ്മൾ എവിടെയും കാണാത്ത ടൈപ്പുകളൊക്കെയാണ് ഉള്ളത് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ പറ്റുന്നതൊന്നും കാണുന്നില്ല.
ഫ്രൂട്ട്സ് കുറച്ച് വാങ്ങി. പിന്നെ എന്താ കഴിക്കുന്നൊന്നും അറിയില്ല. പിന്നെ ഒക്കെ ഈ എന്താ ഫോർക്കും അതുപോലെ ക്രൊക്കോഡൈലും സ്നേക്കൊക്കെയാണ് ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് കഴിക്കാൻ പറ്റിയത് പിന്നെ കുറേ നോക്കിയപ്പം ഒരു ഹലാൽ ഫുഡ് കണ്ടു, ചിക്കൻ്റെ. അപ്പോൾ അത് ഇവിടുന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. പിന്നെ റൂമിൽ ചെന്നിട്ടാണ് ഉറങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഇവിടുന്ന് ചിക്കന് റോസ്റ്റ് ചിക്കനും അതുപോലെ തന്നെ ഒരു റൊട്ടിയും കിട്ടിട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ടേബിളും ചെയറൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ കഴിച്ചിട്ട് റൂമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. റൂമിലോട്ട് പോകില്ല, കുറച്ച് സ്ട്രീറ്റിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഇനി പിന്നെ നമ്മൾ ടൈം കിട്ടൂല. നാളെ പിന്നെ പട്ടായ ബീച്ചിലോട്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ പോയാൽ എന്തായാലും ഈവനിങ് ആവും, പിന്നെ ക്ഷീണമാവും, എവിടെയും പുറത്ത് പോകാൻ പറ്റലുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇന്ന് തന്നെ ഇതൊക്കെ സ്ട്രീറ്റൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. കൂടുതൽ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, മെയിൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കാര്യമായിട്ട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഒന്നും വാങ്ങാൻ പറ്റിയതൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മൾ പിന്നെ അന്ന് രാത്രി പിന്നെ വേഗം ഉറങ്ങി, യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നല്ലേ. പിറ്റേ ദിവസം നമ്മൾ പോകുന്നത് പട്ടായ ബീച്ചിലോട്ടാണ്. ഇത് ഇവിടുന്ന് അധിക ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു 15 മിനിറ്റ് യാത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ ഹോട്ടലിൽ നിന്ന്. കാരണം നമ്മൾ പട്ടായ ആയിരുന്നല്ലോ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു തായ്ലൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പട്ടായാണ് നമ്മളെ മനസ്സിലോട്ട് വരിക, ആ ഒരു ബീച്ചും അതിൻ്റെ ഭംഗിയും പിന്നെ അതുപോലെ ഒരുപാട് ആക്ടിവിറ്റീസും ചെയ്യാണ്ട്. മൊത്തം 4 ആക്ടിവിറ്റീസാണുള്ളത്. Parasailing, scuba diving, water bike, അതുപോലെ തന്നെ banana ride. നമുക്കത് നാലും കൂടി ഒരു പാക്കേജ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ നാലും സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. നാലും കൂടി ഒറ്റയടിക്ക് നാലും കൂടി ഒരുമിച്ച് പാക്കേജ് എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ഒരു ഡിസ്കൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പട്ടായ ബീച്ച് കേട്ടോ. നമ്മൾ ഇവിടുന്ന് നമ്മളൊരു കോറൽ ഐലൻഡിലോട്ടാണ് പോകുന്നത്. ഇവിടെ സ്പീഡ് ബോട്ടിലാണ് അവർ കൊണ്ടുപോവുക കേട്ടോ. അവിടെയാണ് നമ്മളെ ആക്ടിവിറ്റീസുകളൊക്കെ ഉള്ളത്. ഈ 4 ആക്ടിവിറ്റിയും കൂടി ഒരുമിച്ച് എടുക്കുമ്പോൾ നമുക്ക് 2500 തായ് ബാത്താണ് വരിക. അതായത് ഇവിടുത്തെ ഒരു 6600 രൂപ ആണ് വരിക നാട്ടിൽ കേട്ടോ. പിന്നെ അതേപോലെ അത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ പിന്നെ പാരാസെയിലിങ് വേറെ, പാരാസെയിലിങ്ങിന് 800 തായ് ബാത്താണ്. പിന്നെ അതേപോലെ സ്കൂബ ഡൈവിങ്ങിന് 1200 തായ് ബാത്താണ്. പിന്നെ വാട്ടർ ബൈക്കും ബനാന റൈഡിനും 400 ആണ്. അങ്ങനെ മൊത്തം സെപ്പറേറ്റ് ആയിട്ട് എടുക്കുമ്പോൾ 2800 ആവും. ഇത് നാലും കൂടി ഒരുമിച്ച് ഒരാൾക്കേ പറ്റുള്ളൂ. അപ്പോൾ 2500 തായ് ബാത്തിന് കിട്ടും കേട്ടോ. അത് നമുക്ക് ഇന്ത്യൻ മണിയും കൊടുക്കാം, ഗൂഗിൾ പേ ആക്കിയിട്ട് ഇന്ത്യൻ മണി ഇവിടെ സ്വീകരിക്കുന്നുണ്ട്. നമ്മൾ ഇന്ത്യൻ മണിയാണ് കൊടുത്തത്. ഇനി തായ് ബാത്ത് നമ്മളടുത്ത് തികയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കൊടുത്താൽ നമുക്ക് റേറ്റിൽ മാറ്റമൊന്നുമില്ല കേട്ടോ. അതേ റേറ്റിനനുസരിച്ച് അവർ ഇന്ത്യൻ മണിക്ക് ആക്കിയിട്ട് അങ്ങനെ കൊടുത്താലും മതി.
അപ്പോൾ നമ്മൾ കോറൽ ഐലൻഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട് സ്പീഡ് ബോട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആ സേഫ്റ്റി ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഭയങ്കര സ്പീഡിലാട്ടോ പോകുന്നത്, പേടിയാവും. പിന്നെ ഈ ഒരു ബീച്ച് കാണാൻ തന്നെ നല്ല ഭംഗി. വെള്ളമൊക്കെ നല്ലൊരു ബ്ലൂ കളർ കേട്ടോ, നല്ല അടിപൊളി ഭംഗി കേട്ടോ. നല്ല ബീച്ച്. കുറേ ആ കോറൽ ബീച്ച് പോയാൽ ഇതിലേറെ ഭംഗിയാണ്. ഇപ്പോൾ നമ്മളതിൻ്റെ കോറൽ ബീച്ച് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ ബോട്ട് ഇവിടെ നിർത്തിയിട്ട് വേറൊരു ബോട്ടിൽ കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പാരാസെയിലിങ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടൊരു ക്ലാസ്സൊക്കെ ഉണ്ട്, അവരെന്തൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ പറയണം. അപ്പോൾ നമ്മൾ പാരാസൈലിങ്ങിന് വേണ്ടിയിട്ട് പിന്നെ ക്യൂ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഹസ്ബൻഡാണ് പോകുന്നത്.
ഡാഡി ഇങ്ങോട്ട് നോക്കി. അപ്പൊ ഡാഡി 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 നമ്മള് മുക്കി മുക്കാണ്. ഓക്കെ ഓക്കെ. ആ ഡാഡി നമ്മള് ഡാഡി കയ്യൊക്കെ വെക്കിട്ട് ഡുഡു. മുക്കി മുക്കി ഡുഡു മുക്കി. ബേബിയുടെ ആ ബേബി ബേബി എന്ന് പോണു. ബേബിയാ ബേബിനെ മുക്കി. ആ ഓക്കെ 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 ഓക്കെ.
അങ്ങനെ നമ്മൾ പാരാസെയിലിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ സ്പീഡ് ബോട്ടിൽ പോകുന്നത് സ്കൂബ ഡൈവിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഇതുപോലെ തന്നെ ഒരു കടലിൻ്റെ സെൻട്രലായിട്ട് വേറൊരു ബോട്ടിൽ വെച്ചിട്ടാണ് സ്കൂബ ഡൈവിങ് ചെയ്യുന്നത്. അതൊരു ഭാഗം ഒരു കെട്ടിണ്ടാക്കി കേട്ടോ, വേറെ ബോട്ടും കാര്യങ്ങളൊന്നും അങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ വീഡിയോസൊന്നുമില്ല, ഫോട്ടോസേ ഉള്ളൂ. സ്കൂബ ഡൈവിങ്ങിന് പോകുന്നതിന് മുമ്പ് എനിക്ക് നല്ലൊരു ക്ലാസ് ഉണ്ടായിരുന്നു, ഒരു 10 മിനിറ്റ്. അതിന് ശേഷമാണ് സ്കൂബ ഡൈവിങ്ങിന് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ആ ക്ലാസ്സാണിത്. അപ്പോൾ നമ്മളിത് അറ്റൻഡ് ചെയ്യാണ് കേട്ടോ. ഇനി അടുത്തത് വാട്ടർ ബൈക്കാണ് കേട്ടോ. water bike കയറാൻ വേണ്ടി നിൽക്കുകയാണ്.
അടുത്തത് നമ്മുടെ banana ride കേട്ടോ. ഇതാണ് എവിടെയും നമ്മളിതുവരേക്കും എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു റൈഡാണ്. 3 പേര് ഒരുമിച്ചിരിക്കാൻ പറ്റും. മൂന്നല്ല, 4-5 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റും. നമ്മൾ 3 3 ആയിട്ടാണ് ഇരുന്നത്, കാരണം നമ്മൾ 6 പേരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഫ്രണ്ടിൽ ഒരാൾക്കും ബാക്കിൽ ഒരാൾക്കും കൂടി ഇരിക്കാം, 5 പേർക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. പക്ഷെ നമ്മൾ 3 പേര് വെച്ചിട്ടാണ് പോയത്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇത് വേറെ എവിടെയും കണ്ടിട്ടില്ല. ഈ വാട്ടർ ബൈക്കും ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ട് കാണാണ് കേട്ടോ. ഇതിനിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ കുറച്ച്, അതായത് നമുക്കൊരു പകുതി ആയുള്ള സമയത്ത് ഒരു നമ്മളെ കടലിലോട്ട് മറിച്ചിടും. അപ്പോൾ നമ്മൾ പിന്നെ അവിടുന്ന് കടലിൽ നിന്ന് നടന്നിട്ട് വരണം കേട്ടോ. ആഴമുള്ള സ്ഥലം തന്നെ ആവും, നമ്മൾ മുങ്ങി പോകുന്നില്ല. പക്ഷെ നല്ല കൂടുതൽ ആഴം കുറവായാൽ നമ്മൾ മറിച്ചിടുമ്പോൾ നമുക്ക് വേദന ആവില്ല. അപ്പോൾ കുറച്ച് വെള്ളമുള്ള സ്ഥലത്ത് തന്നെയാണ്. പക്ഷെ നമുക്കൊരു അര മുക്കാൽ ഭാഗത്തോളം വെള്ളം ഉണ്ടാവും കേട്ടോ. ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവർ മറിച്ചിടും. ഇതപ്പം നമ്മൾ നടന്ന് വരികയാണ്. അപ്പോൾ എല്ലാ റൈഡുകളും തീർന്നിട്ടുണ്ട്. 4 റൈഡും എല്ലായിടത്തും കഴിഞ്ഞു. കുറേ വീഡിയോസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കുറച്ച് എല്ലായിടത്തും ഓരോരോ പോർഷൻ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എല്ലായിടത്തും കൂടി ഇതിൽ ഇടുമ്പോൾ ലെങ്ത്ത് കൂടിപ്പോവും. ഇനി നമുക്ക് ഈ ഒരു കെട്ടിയ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്ത് നമുക്ക് ഈ പിന്നെ സ്വിമ്മിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇറങ്ങണവർക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു കടലായിരുന്നു. അപ്പോൾ നമ്മളിനിയിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. സ്പീഡ് ബോട്ടിൽ തന്നെ തിരിച്ചു പോകുന്നത്. ഇനി നേരെ നമ്മൾ കയറിയ പട്ടായ ബീച്ചുണ്ടല്ലോ, അവിടേക്കാണ് പോകുന്നത്. ബീച്ചിൽ നിന്ന് അവിടെ ഒരു പിന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആയതിനു ശേഷം ഒരു ഹോട്ടലിൽ പോയി ലഞ്ച് കഴിക്കണേ. ലഞ്ച് എന്ന് പറഞ്ഞാൽ 4 മണിക്കാണ് ലഞ്ച് കഴിക്കുന്നത് കേട്ടോ. അതിലുണ്ട് കഴിഞ്ഞപ്പോൾ 4 മണിയായി. പിന്നെ ലഞ്ച് കഴിഞ്ഞിട്ട് അവർ റൂമിൽ കൊണ്ടുവന്നാക്കി. പിന്നെ നമ്മളന്ന് റെസ്റ്റ് എടുത്തു. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ബാങ്കോക്കിലോട്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തന്നെ പിന്നെ ഒരു 7:30-ക്ക് തന്നെ ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ ബാങ്കോക്കത്തെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ, ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.